ഹായ് ഗൈസ്, അപ്പോൾ ഇന്നേ ഒരു കസ്റ്റാർഡാണ് കേട്ടോ. അടിപൊളി ഒരു ഫ്രൂട്ട് സലാഡാണ്. കസ്റ്റാർഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 500 പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പൗഡറിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് പാലൊഴിച്ചൊന്ന് കലക്കി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പാലിനകത്തോട്ട് ഒഴിക്കുമ്പം അതങ്ങ് കട്ട പിടിച്ച് പോവേ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് കലക്കി എടുത്ത് വയ്ക്കാം. ഇപ്പം നമ്മൾ കലക്കി എടുത്ത് വെച്ചാലും നമ്മൾ പാലിലേക്ക് ചേർക്കുമ്പം വീണ്ടും ഒന്ന് കലക്കിയിട്ടേ ചേർക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ കസ്റ്റാർഡ് അങ്ങ് വല്ലാതെ കുറുകി അടിയിലൊക്കെ പിടിച്ച് കട്ട പിടിച്ചൊക്കെ പോകും കേട്ടോ. അപ്പം നമ്മൾ പാലിലേക്ക് ചേർക്കുമ്പോഴും നമുക്ക് ഇതേപോലെ ഒന്ന് കലക്കി വെക്കണം കേട്ടോ. അപ്പം അത് നന്നായിട്ടൊന്ന് നമുക്ക് അടിയിലൊക്കെ പിടിച്ച് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കലക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പാല് പിന്നെ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ എടുത്ത് വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണേ. പഞ്ചസാര 6 ടേബിൾ സ്പൂൺ പഞ്ചസാര മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു. എന്നാലേ നമുക്ക് മധുരം നന്നായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫ്രൂട്ട് സലാഡിന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഇതേ ഞാൻ കസ്റ്റാർഡ് കലക്കി വെച്ചത് വീണ്ടും ഒന്ന് ഇളക്കി പാലിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം എന്നിട്ട് നമുക്ക് കൈവിടാതെ വളരെ സാവധാനം ചെറിയ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഒരു മീഡിയം ഫ്ലെയിമൊക്കെ വെച്ചാൽ മതി കേട്ടോ. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കൈവിടാതെ ഇതേപോലെ ഇളക്കി കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് അധികം അങ്ങോട്ട് കുറുകി വരണ്ട, ഒരുവിധം നല്ലോണം ഒന്ന് കുറുകി വരണം കേട്ടോ. ഇപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ഒരുവിധമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും പോരാ, കുറച്ചും കൂടെ ഒന്ന് കുറുകി നല്ല സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ കസ്റ്റാർഡ് പിന്നെ ഫ്രൂട്ട് സലാഡ് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കസ്റ്റാർഡ് നമ്മൾ നന്നായിട്ട് കുറുക്കിയെടുത്ത് തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അതും തണുപ്പിക്കാനായിട്ട് സെപ്പറേറ്റ് മാറ്റി ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നാൽ രണ്ടും ഒരേപോലെ നന്നായിട്ട് കൂളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് പിന്നെ പാലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് കൈവിടാതെ നല്ല കുഞ്ഞ് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് പിന്നെ കുറുകിപ്പോണ്ട. അപ്പം ഞാനെല്ലാം പിന്നെ പാലെല്ലാം കുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഫ്രൂട്ട്സ് എല്ലാം ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ തരം ഫ്രൂട്ട്സും ഉണ്ട്. അനാറുണ്ട്, എന്താ മുന്തിരി, സ്ട്രോബെറി എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ കിവിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇച്ചിരി കസ്റ്റാർഡ് ഞാൻ പിന്നെ ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കുറച്ചും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കാച്ചി തണുപ്പിച്ചെടുത്ത് വെച്ച ആ കസ്റ്റാർഡും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കുറുകിയിരിക്കാനായിട്ടാണേ. അപ്പം ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ എപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് രണ്ട് പ്രാവശ്യം ഒരബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഫ്രൂട്ട്സ് സെപ്പറേറ്റായിട്ട് എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ആർക്കാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ വന്ന് അവർക്ക് കൊടുക്കാൻ ആയിട്ട് എടുക്കുമ്പോൾ മാത്രമേ നമ്മൾ ഫ്രൂട്ട്സിനകത്തോട്ട് കസ്റ്റാർഡ് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നേരത്തെ ഒഴിച്ച് നേരത്തെ നമ്മൾ സെറ്റാക്കി വെച്ചാലുണ്ടല്ലോ പിന്നെ നമ്മുടെ ഫ്രൂട്ട് സലാഡിന് ഭയങ്കര കയ്പ്പായിരിക്കും കേട്ടോ. എനിക്ക് രണ്ട് പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. പക്ഷേങ്കിൽ പിന്നെ ഞാൻ പിന്നെ ഇതേപോലെ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ തന്നെ ഫ്രൂട്ട്സിലേക്ക് നമ്മുടെ കസ്റ്റാർഡ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടും കയ്പ്പൊന്നും കാണത്തില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നല്ല നമ്മൾ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ നല്ല അടിപൊളിയൊരു പിന്നെ എന്താ ഫ്രൂട്ട് സലാഡായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളിയൊരു ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ലാസ്റ്റ് വേണം നമ്മൾ ഇതിനകത്തേക്ക് അനാറ് ചേർക്കാൻ. അനാറ് നേരത്തെ ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അത് ചുമന്നിരിക്കും. ഇതേ കണ്ടോ, ഇപ്പം തന്നെ കണ്ടില്ലേ, അനാറിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചുമന്ന കളറ് കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ആയിട്ടുള്ള കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.